പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ആ വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. ആരാണ് കിഷോറിനെ കൊന്നത് എന്നുള്ള ചോദ്യം അവശേഷിച്ചതിനെ തുടർന്ന് അന്വേഷണം ശക്തമാകുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഉത്തരം കണ്ടെത്തണം എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള ആ അന്വേഷണത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, അവർണിക തന്നെയാണ് കിഷോറിനെ കൊന്നത് എന്നുള്ള കാര്യത്തിൽ സത്യങ്ങൾ പുറത്തായിരിക്കുകയാണ്. ഇതോടെ ഗീതുവും ഗോവിന്ദുമാകെ ഞെട്ടിപ്പോകുന്നു. എന്തുകൊണ്ടാണ് അവർണിക ഇങ്ങനെയൊരു കാര്യം ചെയ്തത് എന്ന് അവർ ചോദിക്കുന്നു. ഇതോടെ അന്ന് രാത്രി അവൻ മദ്യപിച്ച് വീട്ടിലേക്ക് വന്നിരുന്നുവെന്നും സ്വത്തുക്കളുടെ പേരിൽ തർക്കം ആരംഭിച്ചതായും വ്യക്തമാക്കുന്ന അവർണിക അവനോട് പുറത്തു പോകാൻ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ അവനതിന് തയ്യാറായില്ല. മാത്രവുമല്ല, ഡിവോഴ്സിന്റെ കാര്യവും പറഞ്ഞ് കൂടുതൽ പ്രകോപനം അവൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഒടുവിലാണ് ഇങ്ങനെയൊരു അപകടം ഉണ്ടായത്. മനഃപൂർവ്വം അവനെ കൊല്ലണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. ഇതേ തുടർന്ന് ഞാനാകെ തകർന്നു പോയിരുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോഴാണ് തന്നെ സഹായിക്കുന്നതിനായി ഒടുവിൽ അജാസ് കടന്നു വന്നത്. ഇതോടെ അജാസ് മൃതദേഹം മറവ് ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം എന്നോട് പറയുകയായിരുന്നു എന്ന് അവർണിക വ്യക്തമാക്കുന്നു. സഹായിക്കുന്നതിനായി അവർണികയുടെ അച്ഛനും മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് മൃതദേഹം കുഴിച്ചു മൂടുന്നതിനായി നല്ലൊരു സ്ഥലം അന്വേഷിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. ഇതേ തുടർന്നാണ് ഞങ്ങൾ ആ സ്ഥലം കണ്ടെത്തിയതും മറ്റാരും അറിയാതിരിക്കുന്നതിന് വേണ്ടി മൃതദേഹം അവിടെ കൊണ്ടുവന്ന് മറവ് ചെയ്തതും. പക്ഷേ ആരോ അത് കണ്ടിട്ടുണ്ട്. അയാളാണ് ഞങ്ങളെ ചതിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും ആ സ്ഥലം പുറം ലോകം അറിയുമായിരുന്നില്ല. കേസും ഒതുങ്ങിപ്പോയേനെ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് ഗീതുവും ഗോവിന്ദും. അവൻ്റെ ചതികളെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. കിഷോർ മരിക്കേണ്ടവൻ തന്നെയാണ്. പക്ഷേ നിയമത്തിൻ്റെ കണ്ണിൽ വെച്ച് നോക്കുകയാണ് എങ്കിൽ അവർണിക ശിക്ഷിക്കപ്പെടും എന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും അറിയില്ല എന്നുള്ള രൂപത്തിൽ തന്നെ മുന്നോട്ടു പോകാമെന്ന് ഗോവിന്ദ് ഗീതുവിനോട് പറയുകയും പോലീസ് പോലീസിൻ്റെ ജോലി നോക്കട്ടെ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. കിഷോർ എന്ന കള്ളന് വേണ്ടി നമുക്ക് കണ്ണീർ പൊഴിച്ചിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്നും വ്യക്തമാക്കിയതിനെ തുടർന്ന് ഒടുവിൽ അവർണിക രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള വഴി തുറന്നിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം നിയമ പോരാട്ടത്തിനായി കിഷോറിൻ്റെ അമ്മയും സഹോദരിയും മുന്നിലേക്ക് പോകുന്നു. Do like, share and subscribe.